ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു honda യൂണിക്കോണുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ honda യൂണിക്കോണിന് ഒരുപാട് ആവശ്യക്കാരും ആരാധകരുള്ള ഒരു വാഹനമാണ്. നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പത്താം മാസം വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പത്താം മാസത്തിലാണ് ഇതിൻ്റെ റീടെസ്റ്റും കാര്യങ്ങളും വരുന്നത്. നിങ്ങളീ കാണുന്നത് റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. അദ്ദേഹത്തിൻ്റെ ഉപയോഗത്തിൻ്റെ മേന്മ കൊണ്ട് വൃത്തിയായിട്ട് കൊണ്ട് നടക്കണോണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്, നല്ല വൃത്തിയായിട്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ ചെറിയ സ്ക്രാച്ച് കണ്ടോ വൈസറിൻ്റെ മുകളിൽ ഷീൽഡുമ്മ, അതുമാത്രമാണ് ഈ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു പോരായ്മ അല്ലെങ്കിൽ ഒരു പെയിൻറ്റിൻ്റെ സംഗതി. നിങ്ങൾക്കത് ശ്രദ്ധിച്ച് നോക്കി കാണും കൂടിയില്ല, നമ്മളത് എടുത്ത് കാണിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ മനസ്സിലായത് തന്നെ. വേറെ ഇവിടെ ഓയിൽ സ്റ്റെമ്പ് കാര്യങ്ങളൊന്നും ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ bike. അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ബൈക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഡിസ്ക് ഉണ്ട്, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ ഏകദേശം എൺപത് ശതമാനം ടയർ കിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് മങ്കാടൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിനൊന്നും വേറൊരു മങ്ങലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. യൂണിക്കോണിന് ഒരുപാട് ഇഷ്ടക്കാരുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഈ യൂണിക്കോണിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളതായിട്ട് പറയപ്പെടുന്നത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വരെയുള്ള യൂണിക്കോണുകളാണ് മാർക്കറ്റിൽ വാല്യൂ കൂടുതൽ കിട്ടുന്നതെന്നാണ് പറയപ്പെടുന്നത്. എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, കാരണം നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ടാങ്കിൻ്റെ സംഗതി കണ്ട, ഇതെന്തിനാ വെച്ചാൽ പെയിൻറ്റ് പൊളിഞ്ഞു പോയതൊന്നല്ല കേട്ടോ, ഒരു സംഭവമില്ല. കാരണം ആ പെട്രോളിൻ്റെ സ്റ്റിക്കർ വരാൻ വേണ്ടി ആ ടാങ്കുമ്പോൾ നമ്മൾ ബാഗ് വെച്ചിട്ട് അതിൻ്റെ ക്ലിയർ പൊളിഞ്ഞു പോയിട്ടുള്ളൊരു ഗുരുഗുരു എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. അതും ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യം മാത്രമാണ് കേട്ടോ. ഇനി ഇത് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞോ ഇല്ലേ മറന്നുപോയി, സിംഗിൾ ഓണഡ് honda യൂണിക്കോണാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണഡ് ആയിട്ടുള്ള ഒരു honda unicorn. ഈ എഴുതി കാണിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ മോണോ സസ്പെൻഷൻ അടിപൊളിയാണ്. നല്ല വർക്കിംഗ് ഉള്ള യൂണിക്കോണിൻ്റെ യാത്രാസുഖം പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. സീറ്റ് കവറൊക്കെ വേണ്ട, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് അതുമ്പോൾ യാതൊരു കുത്തു കോമ കീറലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ ഗ്രാബ് റെയിൽ, അതുപോലെ തന്നെ സൈലൻസറിൻ്റെ അവിടെ, പിന്നെ സാരി ഗാർഡിൻ്റെ അവിടെ, ഇതാണ് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുള്ളത്. ഈ മൂന്ന് സ്ഥലം നിങ്ങൾ ഓർത്ത് വെച്ചോ. ഈ സൈലൻസറിൻ്റെ അവിടെ, ഈ ഗ്രാബ് റെയിലിൻ്റെ അവിടെ ആ പിടുത്തം, പിന്നെ ലേ ലേഡീസിൻ്റെ സാരി ഗാർഡിൻ്റെ അവിടെ, ഇത് മാത്രമാണ് എന്തെങ്കിലും ഒരു കളറ് ടച്ച് ചെയ്തിട്ട് പറയാൻ പറ്റുള്ളൂ. ഇനി ബാക്ക് ടയറിൻ്റെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം ടയർ കണ്ടീഷനാണ് പറയുന്നത്. കാരണം അത് മാറ്റാണ് നമ്മുടെ നല്ലത്, എപ്പോഴും നല്ലതെന്ന് ഞാൻ പറയാണ്. അത് മാറ്റാണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഓടും എങ്കിലും നമ്മുടെ തുടർന്നുള്ള യാത്രകളിൽ മാറ്റി ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ഈ വണ്ടിക്ക് വേറെ ഒരു സെറ്റപ്പ് വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ടയർ മാത്രം മോശമാക്കേണ്ട കാര്യം ഇല്ല താനും. ഈ ചെയിൻ കവറിൻ്റെ അവിടെയൊക്കെ നോക്കി, ഇത് പെയിൻറ്റ് അടിച്ചതോ മറ്റേ സംഭവങ്ങളൊന്നുമല്ല.
ഒക്കെ ചെയിനും സോക്കറ്റും പുതിയതാണ്. ചെയിൻ കവർ പഴയ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ചെയിനും സോക്കറ്റും കാര്യങ്ങളൊക്കെ പുതിയതാണ്. ബാക്കിയൊന്നും അത്ര വലിയ സംഭവങ്ങളൊന്നുമില്ല. ഈ കാണുന്ന പോലെ തന്നെ ഇതിപ്പോൾ ഈ സീറ്റ് കവറിന് ഇവിടെ മാത്രം ഒരു കുത്ത് കോമ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ honda എഴുതിയിട്ടുള്ള സ്റ്റിക്കർ അല്ലെങ്കിൽ അതിൻ്റെ ആ ഷീൽഡ് എന്ത് രസമായിട്ടിരിക്കണമെന്ന് നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ട് സിംഗിൾ ഓണർഡ് വണ്ടിയാണ്, റീപെയിൻറ്റിങ് ചെയ്യാത്ത വണ്ടിയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ കാണാം, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു unicorn താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വിളിച്ചു നോക്കാം, ഓടിച്ചു നോക്കാം. ഇനി ഇതിൻ്റെ എഞ്ചിൻ്റെ കാര്യം പറയുന്നത് അടിപൊളി എഞ്ചിനാണ്. യാതൊരു ചിലമ്പിച്ച കാര്യങ്ങളോ സൗണ്ടുകളോ ഒന്നും തന്നെയില്ല. ഞാനത് ഓണാക്കി കാണിച്ചു തരാം. ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. നിങ്ങളിത് നോക്കിക്കോ, അറുപത്താറായിരത്തി തൊള്ളായിരത്തി അമ്പത് കിലോമീറ്റർ ഓടിയതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ജലമ്പച്ചിൽ സൗണ്ടുകൾ കാര്യങ്ങളൊന്നും തന്നെയില്ല. പിന്നെ പുക വരിക, അതുപോലെ തന്നെ ഓയിൽ കത്തണ സംഭവങ്ങൾ, ഇതൊന്നും നമ്മുടെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. വണ്ടി എഞ്ചിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉടമസ്ഥൻ്റെ വാക്കോ എൻ്റെ വാക്കോ മാത്രം കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. ബാക്കി വണ്ടിയുടെ കാര്യങ്ങൾ പറയാം. ഞാൻ നേരത്തെ പറയാൻ വിട്ടു പോയതാണ്. കിലോമീറ്റർ അറുപത്താറായിരത്തി തൊള്ളായിരത്തിലാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആടാ, തിരിക്കലോ മറക്കലോ പറ്റിക്കുന്നതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. കമ്പനി. ഇനി ഒന്നും കൂടി വണ്ടീനെ കുറിച്ച് പറയാം. unicorn രണ്ടായിരത്തി പന്ത്രണ്ട് പത്താം മാസം വണ്ടി, രണ്ടായിരത്തി ഇരുപത്തേഴ് പത്താം മാസം വരെ പേപ്പറുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. അറുപത്താറായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. കമ്പനി പെയിൻറ്റാണ് നിലവിലിട്ട, റീപെയിൻറ്റിങ് അല്ല. അതിന് പെയിൻ്റ് അടിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതായത് ആ പിടുത്തം ഗ്രാബ് റെയിലിൻ്റെ അവിടെയും സാരി ഗാർഡിൻ്റെ അവിടെയും പിന്നെ ആ സൈലൻസറിൻ്റെ അവിടെ മാത്രമാണ് എന്തെങ്കിലും പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുള്ളൂ. പൊല്യൂഷൻ പുതിയത് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തലേദിവസം, അതായത് ഇന്ന് ശനിയാഴ്ചയാണ് ഈ ഇതിൻ്റെ പൊല്യൂഷൻ പുതിയത് എടുത്തിട്ടുള്ളത്. ആറ് മാസത്തേക്ക് പൊല്യൂഷൻ കിട്ടും. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം വരെ ഇൻഷുറൻസ് നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ എൺപത് ശതമാനം ഉണ്ട്. ബാക്ക് ടയറാണ് ലേശം മോശമായിട്ടുള്ള ഒരു അവസ്ഥയുള്ളത്. പിന്നെ ചെയിനും സോക്കറ്റും കാര്യങ്ങളും പുതിയതാണ്. ബാറ്ററി പുതിയതാണ്. വില പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. ചെറിയ എന്തെങ്കിലും വിട്ടുവീഴ്ച, വീണ്ടും പറയാണ്, ചെറിയ എന്തെങ്കിലും വിട്ടുവീഴ്ച മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് സെല്ലർ പറയുന്നത്. വണ്ടിയുടെ ക്വാളിറ്റി, അതുപോലെ തന്നെ ഈ മോഡലിനുള്ള വിലയെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചിലർ വില നോക്കിയിട്ട് വണ്ടി മേടിക്കും. അതായത് കുറഞ്ഞ വിലയിൽ വണ്ടി കിട്ടുമോ എന്ന് നോക്കും. ചിലരെങ്കിലും ക്വാളിറ്റി ഉള്ള വണ്ടികൾ കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല വിലയുടെ കാര്യത്തിൽ.
അങ്ങനെ നോക്കിയിട്ട് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ല വണ്ടിയായിട്ട് തന്നെയാണ് ഓടിച്ച് നോക്കുമ്പോഴും കാര്യങ്ങളൊക്കെ സംസാരിച്ച് കേട്ടപ്പോഴൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾ അത് കണ്ടെത്തി പരിശോധിച്ച് ഉറപ്പ് വരുന്നതിന് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. മുപ്പതിനായിരം രൂപ പറയുന്നു, ചെറിയ നെഗോഷ്യബിൾ. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വിയോജിപ്പോ അങ്ങനെയല്ല അഭിപ്രായം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും വിലപ്പെട്ടതാണ്, അതിനെ നമ്മൾ മാനിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് രേഖപ്പെടുത്താവുന്നതാണ്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രാവശ്യവും പറയാറുള്ളത് പോലെ Youtube വീഡിയോൻ്റെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലിനെ പരമാവധി ഞാൻ മാറ്റാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ആ ക്യാപ്ഷൻ എഴുതുന്ന ഭാഗത്ത് നമ്മൾ Sold എന്ന് എഴുതിയിട്ട് ഒരു അഞ്ച് ഇൻറ്റു ഇട്ട് വെച്ചിട്ടുണ്ടാവും. പലരും അത് നോക്കാതെ ശ്രദ്ധിക്കാതെ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളതൊന്ന് നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കണം. വിറ്റ വണ്ടിക്ക് വേണ്ടി വീണ്ടും വീണ്ടും വിളിക്കുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം യൂസർ ഷോറൂമോ കാര്യങ്ങളോ അല്ലാത്തത് കൊണ്ട് ഓരോ വ്യക്തികളുടെ ഫോൺ നമ്പറാണല്ലോ നമ്മൾ കൊടുക്കണേ, ഓരോ വണ്ടികളുടെ ഉടമസ്ഥൻ്റെ നമ്പർ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ആളുടെ നമ്പർ. അപ്പോൾ വിറ്റുപോയ വണ്ടിക്ക് വേണ്ടി പിന്നീട് വിളിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണ്. വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ ചാനലിനെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാത്തതും കേട്ടോ. പിന്നെ നിങ്ങൾ വരുന്നതിന് മുമ്പ്, നിങ്ങൾ വീട്ടിൽ നിന്ന് വാഹനം കാണാൻ ഇറങ്ങുന്നതിന് മുന്നേ വാഹനത്തിൻ്റെ ഉടമസ്ഥനെ വിളിച്ച് ഇറങ്ങാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. അതുപോലെ വരുമ്പോൾ എപ്പോഴും ഒരു ഹെൽമെറ്റ് കൂടി കയ്യിൽ പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മെക്കാനിക് പരമായ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോ അല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിച്ച് ഓടിച്ച് ഉറപ്പ് വരുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും ഇപ്പോൾ ആളുടെ വീടിൻ്റെ അടുത്തുള്ള വർക്ക്ഷോപ്പിൽ തന്നെ പോകണമെന്നില്ല, വേറെ ഏതെങ്കിലും ഇത്തിരി നീങ്ങിയിട്ടുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിച്ച് ആ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തുക എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം വന്നതിന് ശേഷം മാത്രം വാഹനം എടുക്കുക. വണ്ടിയുടെ കാര്യത്തിൽ യാതൊരു തരത്തിലും പേടിക്കേണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യം അദ്ദേഹമാണ് ഉറപ്പ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുപ്പതിനായിരം രൂപ പറയുന്ന ഈ ഒരു വണ്ടി നല്ല സ്റ്റൈലും വണ്ടിയാണ്, ഓടിക്കാനൊക്കെ നല്ല സുഖം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു സിംഗിൾ ഓണർഡ് unicorn താല്പര്യമുള്ളവർക്ക് വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കണ്ട. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളെല്ലാം സപ്പോർട്ട് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട് എന്നത് വലിയ സന്തോഷപ്രദമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.